ഹായ് എവരിവൺ, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരള തീരങ്ങൾ വെറും പ്രകൃതി ഭംഗി മാത്രം നിറഞ്ഞ കടൽ തീരങ്ങളാണെന്നാണ് നമ്മളെല്ലാം കരുതിയിരിക്കുന്നത്. എന്നാൽ എഴുപത്തഞ്ച് കോടി ടൺ കടൽ മണൽ ഖനനശേഷിയുള്ള ഒരു തീരം കൂടിയാണ് നമ്മുടേത്. അവിടെ ഖനനത്തിന് അനുമതി കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ. അതിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഈ അടുത്ത് പലയിടത്തും നടന്നിരുന്നു. ആ വാർത്തയെക്കുറിച്ചുള്ള ഒരു ചെറിയ അപ്ഡേറ്റ് ആണ് ഈ വീഡിയോ. നമ്മുടെ കേരളത്തിലെ കടൽ മേഖലയിൽ നിന്ന് കോരിയെടുക്കാൻ പോകുന്നത് മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ മണലാണ്. കൊല്ലം ജില്ലയിൽ നിന്ന് മാത്രം പതിനാലായിരത്തി ഇരുന്നൂറ് കോടിയുടേതാണെന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. യഥാർത്ഥ വില ഇതിന്റെ പതിന്മടങ്ങ് വരും. സംസ്ഥാന സർക്കാരിന് ഇതിൽ നിന്ന് ജി എസ് ടി വിഹിതം മാത്രമേ കിട്ടുകയുള്ളൂ. പൊന്നാനി, ചാവക്കാട്, ആലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളിലെ കടൽ മേഖലകളിലായി നിർമ്മാണ ആവശ്യങ്ങൾക്കുള്ള എഴുപത്തിനാല് പോയിന്റ് അഞ്ച് കോടി ടൺ മണൽ ഉണ്ടെന്നാണ് Geological Survey of India G S ഐയുടെ കണ്ടെത്തൽ. കൊല്ലത്തെ മൂന്ന് ബ്ലോക്കുകളിൽ മാത്രം മുപ്പത് പോയിന്റ് രണ്ട് നാല് കോടി ടൺ മണൽ ആണ് ഖനനം ചെയ്യാൻ പോകുന്നത്. ഇന്ത്യൻ ബ്യൂറോ ഓഫ് മൈൻസിന്റെ I B M കണക്കനുസരിച്ച് ഒരു ടൺ ധാതുവിന് ശരാശരി വില നിശ്ചയിച്ചിരിക്കുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ്. ഖനനപ്പാട്ടം നേടുന്നവർ ധാതുക്കളുടെ റോയൽറ്റി തുക കേന്ദ്ര സർക്കാരിന് മുൻകൂർ അടയ്ക്കണം. സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിലുള്ള തീരക്കടലിൽ, അതായത് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെ ധാതു ഖനനം നടന്നാൽ പോലും റോയൽറ്റി ഇനത്തിൽ സംസ്ഥാന സർക്കാരിന് ഒന്നും കിട്ടുന്നില്ല എന്നതാണ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് നിരാശാജനകമായ ഒരു വാർത്ത. ഓഫ്ഷോർ ഏരിയാസ് മിനറൽ നിയമ ഭേദഗതിയെക്കുറിച്ച് അഭിപ്രായം അറിയിച്ചപ്പോൾ കേരളം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയെങ്കിലും ഫലമുണ്ടായില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് കടൽ തീരത്തേക്ക് കയറിയപ്പോൾ കടലിനടിയിലായ മണൽ പരപ്പുകളാണ് ഇപ്പോൾ ഖനനം ചെയ്യാൻ പോകുന്നതെന്ന് ജി എസ് ഐ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് കോരിയെടുക്കുമ്പോൾ ആ പ്രദേശം പൂർവ്വസ്ഥിതിയിലാകാൻ എത്ര കാലമെടുക്കുമെന്നോ ഇതിന്റെ പരിസ്ഥിതി ആഘാതം എന്തായിരിക്കുമെന്നോ തിട്ടപ്പെടുത്തിയിട്ടുമില്ല. ശാസ്ത്രീയ പരിസ്ഥിതി ആഘാത പഠനത്തിലൂടെയേ ഇത് സാധ്യമാകൂ എന്നാണ് മറ്റു ചില ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. മണലിലെ ഉപ്പിന്റെ അംശം നീക്കുന്നത് എങ്ങനെയെന്നതും ആശങ്കയാണ്. ട്രെയിലർ സക്ഷൻ ഹോപ്പർ ഡ്രഡ്ജിംഗ് രീതിയാകും ഇവിടെ പരീക്ഷിക്കുക എന്ന് അറിയുന്നു. അടിത്തട്ടിൽ നിന്ന് മണൽ പ്രത്യേക ഉപകരണം ഉപയോഗിച്ച് ആദ്യം വടിച്ചെടുക്കും. ഇതിൽ നിന്ന് ചെളി കടലിൽ തള്ളിയ ശേഷം മണൽ ഹോപ്പറിലേക്ക് മാറ്റുന്ന രീതിയാണ് ഇത്. ഹോപ്പർ എന്നാൽ ഇത് സംഭരിച്ചു വെക്കുന്ന ഒരു സ്ഥലം എന്ന് മാത്രമാണ് അർത്ഥമാക്കുന്നത്.
ഇത്തരത്തിലുള്ള മണൽ തീരത്തെത്തിച്ച് ഒന്ന് മുതൽ രണ്ട് മീറ്റർ വരെ കനത്തിൽ വിരിക്കും. മഴ കൊണ്ടാൽ ഉപ്പിന്റെ അംശം ഇല്ലാതാകുമെന്ന് ജി എസ് ഐയിലെ ഒരു വിഭാഗം ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. കക്കയുടെ തോടുകൾ, മരക്കഷണങ്ങൾ തുടങ്ങിയവ കൂടി നീക്കിയാൽ നിർമ്മാണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമത്രേ. എന്നാൽ ഇത്തരം മണലിൽ ഉപ്പിന്റെ അംശം കൂടുതലാകുമെന്നതിനാൽ നിർമ്മാണത്തിന് യോജിച്ചതാവുമോ എന്ന സംശയം ചില സമുദ്ര ശാസ്ത്രജ്ഞർക്ക് ഉണ്ട്. മഴ കൊള്ളിച്ച് മണൽ ശുദ്ധീകരിക്കാമെന്ന വാദവും ഇവർ തള്ളുന്നു. കോടിക്കണക്കിന് ടൺ മണൽ കരയിലെത്തിച്ച് നിരത്താൻ കേരള തീരത്ത് എവിടെയാണ് സ്ഥലമെന്നാണ് മറ്റു ചിലരുടെ സംശയം. മത്സ്യത്തൊഴിലാളികൾ വള്ളം, വല, എഞ്ചിൻ തുടങ്ങിയവ സൂക്ഷിക്കുന്ന കൂടങ്ങളും വീടുകളുമാണ് നമ്മുടെ കടലോരത്ത് കൂടുതലുമുള്ളത്. ജനവാസമില്ലാത്ത മേഖലയിലേക്കോ മറ്റു സംസ്ഥാനങ്ങളിലേക്കോ മണൽ കൊണ്ടുപോകേണ്ടി വരും. ഈ ചോദ്യങ്ങൾക്കൊന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ മറുപടി നൽകുന്നുമില്ല. കാലാവസ്ഥാ മാറ്റത്തിനിടെ വിനയായി ഖനനവും എന്നതാണ് മറ്റൊരു പ്രശ്നം. ഉഷ്ണതരംഗങ്ങളും ചുഴലിക്കാറ്റുകളും കടലിന്റെ ആവാസ വ്യവസ്ഥ തകിടം മറിച്ചുവെന്ന പഠന റിപ്പോർട്ടുകൾ നിലവിലുള്ളപ്പോഴാണ് കടൽ മണൽ ഖനനത്തിന് കേന്ദ്രം ഇത്തരത്തിൽ പദ്ധതിയിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം എട്ട് ചുഴലിക്കാറ്റുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായി. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന താപനിലയിലൂടെയാണ് നമ്മുടെ സമുദ്രതീരം കടന്നുപോകുന്നതെന്ന് Intergovernmental Panel on Climate Change I P C C രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ടിലൂടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും വർഷം ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് ദിവസവും ഉഷ്ണതരംഗങ്ങളുള്ള ഗുരുതര സ്ഥിതിയാകുമെന്ന ആശങ്കയും I P C പങ്കുവയ്ക്കുന്നു. അത് മത്സ്യസമ്പത്തിന്റെ കൂട്ടനാശത്തിന് വഴിവെക്കും എന്നാണ് അവരഭിപ്രായപ്പെടുന്നത്. Central Marine Fisheries Research Institute അറുപത്തിയെട്ട് മത്സ്യ ഇനങ്ങളെ കേന്ദ്രീകരിച്ച് ഈ അടുത്തിടെ നടത്തിയ പഠനത്തിൽ അറുപത്തൊൻപത് ശതമാനവും വംശനാശം നേരിടുന്നുവെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് പക്ഷേ കേരളത്തിന്റെ മാത്രം ഒറ്റപ്പെട്ട ഒരു പ്രശ്നമല്ല. ആഗോള തലത്തിൽ തന്നെ ഇത്തരം പോളിസികൾ വലിയ തോതിലുള്ള പാരിസ്ഥിതികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് വാർത്തകളിൽ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഈ പദ്ധതി സാമ്പത്തിക പുരോഗതിയുടെ പരാജയവും അനിവാര്യമായ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയും തമ്മിൽ നേർക്കുനേർ വരുന്ന ഒരു സങ്കീർണമായ സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടും തുല്യ പ്രാധാന്യം അർഹിക്കുന്ന തികച്ചും വ്യതിരിക്തമായി നിൽക്കുന്ന രണ്ട് വിഷയങ്ങളാണെന്നത് ഇതിന്റെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ജനങ്ങളുടെ ഭൗതികവും സാമ്പത്തികവുമായ മുന്നേറ്റത്തിനൊപ്പം പരിസ്ഥിതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിക്കുകയും ചെയ്യുന്ന തരത്തിൽ ബാലൻസ്ഡായ തീരുമാനങ്ങളും പോളിസികളും നമ്മുടെ സർക്കാരുകൾ ഇത്തരം വിഷയങ്ങളിൽ കൈക്കൊള്ളട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇതോടുകൂടി വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ശ്രവിച്ചതിന് നന്ദി. See you soon.